Welcome back to my YouTube channel. നല്ല മഴയാണ് കേട്ടോ ഇവിടെ. അപ്പം മഴയത്തുള്ള അഡീനിയം പ്ലാന്റ്സിൻ്റെ കെയറാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അഡീനിയം പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് വാങ്ങാൻ ആഗ്രഹമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. നമ്മൾ അഡീനിയത്തിൻ്റെ സെയിലും ചെയ്യുന്നുണ്ട്. വലിയ പ്ലാന്റും മദർ പ്ലാന്റും മീഡിയം പ്ലാന്റും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി ചുമ്മാ ഒരു അഡീനിയം വാങ്ങിയാൽ മതി, കളറൊന്നും പൂവിട്ടിട്ട് മനസ്സിലായാൽ മതി എന്ന് ഉള്ളവരാണെങ്കിൽ നമ്മൾ നൂറ്റി എഴുപത് രൂപയ്ക്ക് പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് കളറൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് പ്ലാന്റ് കൊടുക്കുന്നത്. പിന്നെ കുറച്ചുകൂടി വലിയ പ്ലാന്റ്, പൂവൊക്കെ ഇട്ട് നിറയെ പൂക്കളൊക്കെ ഉള്ള പ്ലാന്റ് വേണമെങ്കിൽ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ മദർ പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരു സിക്സ് ഹൺഡ്രഡ് മുതൽ eight hundred nine hundred thousand റുപ്പീസിന് വരെ നമ്മൾ പ്ലാന്റ്സ് മദർ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. ദയവ് ചെയ്ത് കോള് ഒഴിവാക്കിയാൽ നല്ലതായിരുന്നു. രാത്രിയൊക്കെ ചില ആളുകൾ കോള് ചെയ്യുന്നുണ്ട്, അതെനിക്ക് കുറച്ച് പ്രയാസമാണ്, ഫോൺ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ആരും ഒന്നും വിചാരിക്കരുത്. വാട്സപ്പാണ് എനിക്ക് കുറച്ചും കൂടി ഈസി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം അഡീനിയം പ്ലാന്റ്സിൻ്റെ മഴക്കാല പരിചരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ അഡീനിയം പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു മനോഹരമായ പ്ലാന്റാണ് അല്ലേ. അപ്പം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ഡെസേർട്ട് റോസ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ മഴക്കാലത്ത് അഡീനിയം കുറച്ചും കൂടി കെയർ കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതിന് കുറച്ച് വെള്ളവും നല്ല സൂര്യപ്രകാശവും വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഇത് നിറയെ പൂക്കളുണ്ടാവുന്നത്. വേരിലധികം വെള്ളം വേണ്ടാത്തൊരു പ്ലാന്റാണിത്. അപ്പോൾ മഴക്കാലത്ത് നിങ്ങൾ പ്രത്യേകമായിട്ട് കെയർ ചെയ്യണം. എല്ലാ കെയറിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. പൂക്കളും ചെടികളും ഇഷ്ടമുള്ള ആൾക്കാർക്ക് നല്ല ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയുമായി എന്നും വരാറുണ്ട്. എല്ലാ ദിവസവും ഒരു ഇൻഫർമേഷൻ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ചാനലിൻ്റെ ഉദ്ദേശം. Jamanthi pookkal റോസ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരുപാട് വീഡിയോസുണ്ട്. അപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്തല്ലോ അല്ലേ? ഇപ്പം നമ്മൾ മഴക്കാലത്ത് നല്ല രീതിയിൽ മഴ പെയ്യുമ്പം വെള്ളം കോഡക്സിൽ, ഈ പ്ലാന്റിൻ്റെ കോഡക്സ് ഇങ്ങനെ തങ്ങി നിൽക്കുകയും റൂട്ട് റോഡ് എന്ന് പറഞ്ഞൊരു പ്രശ്നം വരികയും ചെയ്യാറുണ്ട്. അതാണ് ഈ പ്ലാന്റിൻ്റെ ഒരു വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നല്ല മഴ കൊള്ളുന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ ഡ്രൈനേജ് ഹോൾ, പോട്ടിൻ്റെ ഡ്രൈനേജ് ഹോളൊന്ന് ക്ലിയർ ചെയ്ത് എപ്പോഴും വെച്ചേക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് പ്ലാന്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. പിന്നെ ഷെയ്ഡിലേക്കോ അല്ലെങ്കിൽ വലിയ മഴ കൊള്ളാത്തൊരിടത്തേക്ക് എടുത്ത് വെക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത് അങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ ചൂട്, വെളിച്ചക്കുറവ്, ഇങ്ങനത്തെ താപനിലയിൽ ചെറിയൊരു വ്യത്യാസം വന്ന കാരണം നമുക്കൊരു ഫംഗണൽ ഇൻഫെക്ഷൻ്റെ പ്രശ്നം ഈ പ്ലാന്റിന് വരാറുണ്ട്. പിന്നെ വരുന്നൊരു പ്രശ്നം മീലി ബഗ്സ്, ആഫിഡ്സ് പോലുള്ള കീടങ്ങളുടെ ഒരു ആക്രമണം ഈ പ്ലാന്റിന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്കൊന്ന് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്. നീം ഓയിൽ പത്ത് എം എൽ നീം ഓയിലേക്ക് ഒരു പത്ത് തുള്ളി ഡിഷ് വാഷ് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അത് മൂന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് മീലി ബഗ്സ്, ആഫിഡ്സിനെയൊക്കെ തുരത്താൻ പറ്റും. മഴയൊന്നുമില്ല, മഴയൊക്കെ തോർന്നിട്ടുണ്ടെങ്കിലും ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം കൊടുക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒന്ന് നോക്കുക, മണ്ണ് പൂർണ്ണമായിട്ട് ഉണങ്ങിയിട്ടുണ്ടോ, നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ടോ എന്നൊന്ന് നോക്കുക. അതിന് ശേഷം മാത്രം നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഡ്രൈനേജ് ഹോളിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ക്ലിയർ ആക്കിയാൽ മാത്രമാണ് നമ്മുടെ പ്ലാന്റ് എപ്പോഴും പ്രൊട്ടക്റ്റ് ആയിരിക്കുക. പിന്നെ ഷെയ്ഡ് ഷെയ്ഡിലേക്ക് വെക്കുകയോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഇങ്ങനെ ഒരു ഷീറ്റ് എങ്ങനെ വലിച്ച് കെട്ടിയിട്ട് അതിൻ്റെ അടിയിലൊക്കെ പ്ലാന്റ്സ് വെക്കുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ പോട്ടി മിക്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കോക്കോ പീറ്റോ അല്ലെങ്കിൽ പെർലൈറ്റോ പോട്ടി മിക്സിൽ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് മണ്ണൊക്കെ ആണെങ്കിൽ തേർട്ടി പെർസെൻറ്റ് പെർലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം സോയിൽ അധികം വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ, സോയിലിലേക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ വെള്ളം അതിനെ അബ്സോർബ് ചെയ്തിട്ട് പ്ലാന്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് ഭയങ്കര രീതിയിലുള്ള ഫംഗസിൻ്റെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ബോഡോക്സൈഡ് മിശ്രിതം തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ നമ്മളതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതാണ് നമുക്കിതിനിപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. പിന്നെ മഴക്കാലത്തൊക്കെ പ്രൂണിങ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻഫെക്ഷനുള്ള ഒരു സാധ്യതയായിട്ട് ചെടിയുടെ ആ ഒരു ഭാഗം മുഴുവനായിട്ട് നശിച്ചു പോകാനൊരു സാധ്യതയുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ വീട്ടിൽ വാങ്ങി വെക്കേണ്ട ഒരു കാര്യം സാഫാണ്. സാഫ് ഒരു യെല്ലോ കളറിലുള്ള പൗഡറാണ്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് കട്ടിക്ക് കലക്കിയിട്ട് നിങ്ങൾ പ്രൂണിങ്ങൊക്കെ ചെയ്ത് കട്ട് ചെയ്ത ഭാഗം ഒന്ന് തേച്ച് കൊടുക്കുക. അവിടെ ഒന്ന് കട്ടിക്ക് തേച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫംഗസിൻ്റെ ഒരു പ്രശ്നം വരത്തേ ഇല്ല കേട്ടോ. പിന്നെ മഴക്കാലത്ത് പ്രൂണിങ് ഒഴിവാക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ മഴക്കാലത്ത് റീപോട്ടിങ് ചെയ്യുന്നതും ഒഴിവാക്കുക. ആ സമയത്ത് ഇതൊന്നും ചെയ്യരുത്. നമുക്ക് വേനൽക്കാലത്താണ് റീപോട്ടിങ് ചെയ്യുന്നതോ കട്ട് ചെയ്ത് വേറെ നടുന്നതോ ഒക്കെ ഏറ്റവും നല്ലത്. പൊതുവേ ഇൻഫെക്ഷൻ വന്നെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് പൊട്ടിപ്പോവുക, ഇലകൾ മങ്ങിപ്പോവുക, അങ്ങനെ കുറച്ച് കുറച്ച് നമ്മളിങ്ങനെ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് പറിച്ച് കളഞ്ഞിട്ട് ആ ചെടിയുടെ അടുത്തൊന്നും ഇടാതെ കുറച്ച് ദൂരേക്ക് മാറ്റി ഇട്ട് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പഴകിയ ഇലകളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. എന്തൊക്കെയായാലും ഇതിൻ്റെ ഫ്ലവറിങ് സീസൺ എന്ന് പറയുന്നത് മെയ് ജൂൺ ടൈമിലാണ്. ആ സമയത്താണ് ഏറ്റവും ഭംഗിയായിട്ട് ഇതുപോലെ ഇപ്പം ഞാൻ വീഡിയോ എടുത്തത് മെയ് മാസത്തിൽ നിങ്ങൾ കാണുന്നതാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ പ്ലാന്റ്സ് ഏറ്റവും ഭംഗിയായിട്ട് നിറഞ്ഞ് പൂത്ത് നിൽക്കുക.
അപ്പം പിന്നെ പൂക്കൾ പെട്ടെന്ന് ഉണ്ടാവാൻ വേണ്ടി നമുക്ക് കുറച്ച് എൻ പി കെ എടുത്തിട്ട് വൺ സ്പൂൺ എൻ പി കെക്ക് ഒരു ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയം ഫ്ലവർ നല്ല രീതിയിൽ ഉണ്ടാവും. അല്ലെങ്കിൽ ഏതെങ്കിലും പൊട്ടാഷുള്ള വളങ്ങളാണ് നമ്മൾ അഡീനിയത്തിന് കൊടുക്കേണ്ടത്. നിറയെ പൂക്കളുണ്ടാവാൻ അതാണ് നല്ലത് കേട്ടോ. പിന്നെ വെയിൽ, നല്ല വെയിൽ, സൺലൈറ്റ് ഡയറക്റ്റ് ഒരു എട്ട് മണിക്കൂർ കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ പോട്ട് പ്ലേസ് ചെയ്തെങ്കിൽ മാത്രമാണ് നല്ല രീതിയിൽ പൂ ഉണ്ടാവുന്നത്. അപ്പം മഴക്കാലത്ത് നമുക്ക് ആ ഒരു പൂക്കൾ അത്ര തന്നെ അതുകൊണ്ട് തന്നെ ഉണ്ടാവത്തില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഒരു അഡീനിയത്തിൻ്റെ കാര്യങ്ങൾ. ഇൻഫെക്ഷൻ വരാതെ നോക്കുക, നിങ്ങൾ പോട്ടിൻ്റെ ഡ്രൈനേജ് ഹോൾ ചെക്ക് ചെയ്യുക, ചെടി ചീഞ്ഞ് പോയിട്ടുണ്ടോ നോക്കുക. ചീഞ്ഞ് പോയെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് പൊരിച്ചെടുത്തിട്ട് ചീഞ്ഞ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് സാഫിൽ മുക്കുക. എന്നിട്ട് നിങ്ങൾ വീണ്ടും നട്ട് കഴിഞ്ഞാൽ വീണ്ടും ചെടി ഹെൽത്തി ആയിട്ട് തന്നെ വരും. ഇനി എന്നോട് പ്ലാന്റ്സ് എടുക്കുന്നവരാണെങ്കിലും നിങ്ങൾ ഞാൻ പ്ലാന്റ്സ് അയച്ചു തന്നതിന് ശേഷം ഒന്ന് സാഫിൽ മുക്കിയിട്ട് പ്ലാന്റ് നടുകയോ അതല്ലെങ്കിൽ ആ പോട്ടി മിക്സിൽ പ്ലാന്റ് വെക്കുമ്പോൾ കുറച്ച് സാഫിട്ട് പ്ലാന്റ് വെക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ പ്ലാന്റ് പിന്നീട് ഒരിക്കലും നശിച്ചു പോകത്തില്ല. അതൊന്ന് ശ്രദ്ധിക്കുക. സാഫ് അഡീനിയം പ്ലാന്റ്സ് നട്ട് വളർത്തുന്നവരാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യം സാഫ് തന്നെയാണ്. കാരണം നമ്മൾ കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ് പിടിപ്പിക്കുമ്പോൾ ആ കട്ടിങ്ങിൻ്റെ സ്ഥലത്തൊക്കെ സാഫ് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ പോട്ടി മിക്സിലിടുന്നത് നല്ലതാണ്. ഇൻഫെക്ഷനൊന്നും വരാതിരിക്കാൻ കലക്കി ഒഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഏറ്റവും നല്ല അഡീനിയം പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ഇതെന്താണെന്ന് ചോദിച്ചാൽ സാഫാണ്. പിന്നെ അതിന് നല്ല രീതിയിൽ വളം എന്തെങ്കിലും പൊട്ടാഷ്യുള്ള വളങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നാളെ വരാം. അപ്പം നമുക്ക് അഡീനിയം സെയിലുണ്ട്. നിങ്ങളെ വീട്ടിലേക്ക് അഡീനിയം വളർത്താൻ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. Thank you for watching.